ക്രൈസ്തവ സമുദായത്തെ ഭീതിപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്ത സംഭവമാണ് കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിൽ അരങ്ങേറിയത്. പള്ളിയിലെ ആരാധനയെ തടസ്സപ്പെടുത്തുകയും വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിച്ചും കൊണ്ട് ഒരു കൂട്ടം പേർ അഴിഞ്ഞാടിയപ്പോൾ സഭാമക്കൾ ഉണർന്നു തന്നെ പ്രവർത്തിച്ചു. സഭയോടുള്ള തീക്ഷ്ണതയും സ്നേഹവും കൂറും പ്രതിഷേധമായും പ്രകടനങ്ങളായും പാലായിലും മറ്റു രൂപതകളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം അലയടിച്ചു. സഭയ്ക്ക് സംരക്ഷണ കവചമായി ക്രൈസ്തവ യുവത അണിനിരന്ന കാഴ്ച കേരളക്കരയാകെ ചർച്ചാ വിഷയമായി. തുടർച്ചയായി തങ്ങളുടെ നാടുകളിൽ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയും പള്ളി പരിസരങ്ങളിലും സൺഡേ സ്കൂൾ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് നേരെയും സംഭവിച്ചുകൊണ്ടിരുന്ന ചില സംഘടിത ശ്രമങ്ങളുടെ തുടർച്ചയായാണ് പൂഞ്ഞാർ സംഭവത്തെ ക്രൈസ്തവർ കണ്ടത്. അതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും പരിഹസിച്ചും പ്രണയക്കെണികളൊരുക്കിയും തങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നേരെയുള്ള വികാരവിക്ഷോഭം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധങ്ങൾ. ഈ സമയത്ത് സഭാമക്കൾ മറന്നുപോകരുതാത്ത ഒരു സുപ്രധാന കാര്യമുണ്ട്. അത് പ്രാർത്ഥനയാണ്. പ്രതിഷേധിക്കുമ്പോഴും പ്രാർത്ഥനയാകുന്ന സാധ്യതയെ നാം വിട്ടുപോകരുത്. പ്രാർത്ഥനയാണ് സഭയ്ക്കും സഭാമക്കൾക്കും തിന്മയുടെ ശക്തികൾക്കെതിരെ ഉയർത്തേണ്ട ഏറ്റവും ശക്തമായ കോട്ട. പ്രാർത്ഥന കൊണ്ട് കോട്ട കെട്ടി സഭയെയും നമ്മുടെ കുടുംബങ്ങളെയും സംരക്ഷിക്കാൻ നാം തയ്യാറാകണം. തിന്മ പ്രബലപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് കേരളസഭ കടന്നുപോകുന്ന പ്രതിസന്ധിയുടെ ഈ വേളയിൽ പ്രാർത്ഥനയാകുന്ന ആയുധം കൈകളിലേന്താം. സത്യവിശ്വാസത്തിന്റെ കാവൽക്കാരായി കോട്ടയുടെ വിള്ളലുകൾ നമുക്ക് നിലയുറപ്പിക്കാം. അല്ലെങ്കിൽ ശത്രുവാകുന്ന പിശാശ് നുഴഞ്ഞുകയറി ഭിന്നതയുടെ വിത്തുകൾ പാകി നമ്മെ ശിഥിലമാക്കാൻ സാധ്യതയുണ്ട് എന്ന കാര്യം ഓർമ്മയിലുണ്ടാകണം. പള്ളികളിൽ പ്രതിഷേധങ്ങളുടെ ആരവങ്ങൾക്കൊപ്പം പ്രാർത്ഥനയുടെ സ്വരങ്ങളും ഉയർന്നു തന്നെ നിൽക്കട്ടെ.